കെപിസിസി ഗാന്ധിദർശൻ സമിതി kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കലാമത്സരങ്ങൾ നടത്തി. കലാമത്സരം കെപിസിസി ജനറൽ സെക്രട്ടറി കെ പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കെപിസിസി ഗാന്ധിദർശൻ സമിതി kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ കലാമത്സരങ്ങൾ ഏറെ ശ്രദ്ധേയമായി.
വിളവെടുക്കാലോ പത്തിരണ്ട് പദമളന്ന് കോളടിക്കൂലോ. പച്ചോലക്കിളി പാട്ടുകൾ പാടാൻ കൂട്ടർ വന്നോടി. പുത്തരിയുണ്ണും മുമ്പേ എന്നുടെ താലികെട്ടു നടക്കൂലോ. കതിരോല പന്തൽ കെട്ടി പനയോല പായ വിരിച്ച് കുരവവിടാൻ നീയും പോരടി വണ്ണാത്തിക്കിളിയേ. ഓ ഓ ഓ വണ്ണാത്തിക്കിളിയേ.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി എന്നതിനെ പൂർണ്ണമായും ഈ മണ്ണിൽ നിന്നും ഇല്ലായ്മ ചെയ്യണമെന്നും നിഷ്കാസനം ചെയ്യണമെന്നുള്ള ആസൂത്രിതമായ നീക്കങ്ങളും അജണ്ടകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി പാഠ്യപദ്ധതികൾ പോലും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചരിത്രം എന്തെന്ന് തിരിച്ചറിയാൻ, സത്യസന്ധമായ ചരിത്രത്തെ പഠിക്കുവാനും അറിയുവാനും കഴിയുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അത്തരത്തിൽ ഒരുപക്ഷെ ഏറ്റവും ഭാഗ്യദോഷികളായ ഒരു തലമുറയായി നിങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പുതിയ തലമുറ കാണേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾക്കൊരിക്കലും സത്യസന്ധമായ ചരിത്രം എന്തെന്ന് അറിയുവാൻ കഴിയാത്ത തരത്തിൽ, ഇന്ത്യയുടെ മഹത്തായ ചരിത്രം എന്തെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത തരത്തിൽ, ചരിത്രത്തെ വികലമാക്കുവാനും വളച്ചൊടിക്കുവാനും ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട മഹാത്മജി അടക്കമുള്ള ചരിത്ര പുരുഷന്മാരുടെ കാലത്തെയും അവരുടെ പ്രവർത്തനങ്ങളെയും എല്ലാം തമസ്കരിക്കുവാനും വേണ്ടിയുള്ള ഒരു വലിയ ശ്രമം ഇന്ന് രാജ്യത്തിലെ ഭരണനേതൃത്വം കൊടുക്കുന്ന ഭരണനേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഏറ്റവും ആശങ്കാജനകമാണ്. അവിടെയാണ് ഗാന്ധിയൻ ദർശനങ്ങളെയും ഗാന്ധിയൻ കാഴ്ചപ്പാടുകളെ ഇന്നും ഏറെ സജീവമാക്കി നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തുവാനും പുതിയ തലമുറയ്ക്ക് അത് കൈമാറുവാനുമുള്ള വലിയ ശ്രമങ്ങൾക്ക് ഗാന്ധി ദർശൻ സമിതി നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ അത്തരം പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ കായംകുളത്തേക്ക് എത്തിയാൽ വളരെ വ്യത്യസ്തമായ, വളരെ നൂതനമായ, വളരെ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്കും പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയായി ഗാന്ധി ദർശൻ സമിതി മാറുകയാണ്. സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ പ്രതിഷേധിക്കേണ്ടത് പ്രതിഷേധിക്കുവാൻ, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുവാൻ, അത്തരം ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരു സാംസ്കാരിക പ്രസ്ഥാനം എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിറവേറ്റുവാൻ ഇവിടുത്തെ ഗാന്ധി ദർശൻ സമിതി കഴിഞ്ഞ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കലാമത്സരങ്ങൾ. കുട്ടികൾക്ക് വേണ്ടി, ആലപ്പുഴ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന കലാമത്സരങ്ങൾ. കലാമത്സരങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ തിരക്കിന്റെ ലോകത്താണ്, നമ്മൾക്ക് ടെൻഷന്റെ ലോകത്താണ്. അവിടെയൊക്കെ നമുക്കൊന്ന് നമ്മുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാകാൻ, നമ്മുടെ ആ മനസ്സിന്റെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാൻ ഒക്കെ അവസരം ഉണ്ടാക്കുന്നതാണ് കലാകായികമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുക. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിൽ ഒത്തുചേരലിനുള്ള അവസരം ഉണ്ടാകുക. പലപ്പോഴും ഒത്തുകൂടലുകളും ഒത്തുചേരലുകളും ഒക്കെ ഇല്ലായ്മപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒത്തുചേരലുകളും ഒത്തുകൂടലുകളും ഒക്കെ തന്നെ ജാതീയമായോ മതപരമായോ ഒക്കെയുള്ള ഒത്തുകൂടലുകളായി പരിമിതപ്പെട്ടു പോകുന്ന ഒരു കാലത്ത് അത്തരത്തിലുള്ള യാതൊരു വ്യത്യസ്തതകളും ഇല്ലാതെ, വൈജാത്യങ്ങളില്ലാതെ പല തലത്തിൽ നിന്നും, പല വീടുകളിൽ നിന്നും, പല കുടുംബങ്ങളിൽ നിന്നും, പല സംസ്കാരത്തിൽ നിന്നും, പല ജാതിയിലും മതത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഒത്തുചേരാൻ, ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലേക്കൊരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് അതും ഏറ്റവും കാലികമാണ്.
ടി സൈലാബ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി അംഗം advocate P C Ranji, advocate O Haris, Ansari Koyikkileth, C K Vijayakumar, M Krishnaprasad, B Chandrasenan, Vasudevan Nair, Nadakkavu school head master Gopi Krishnan, M G Mohankumar, Thaha Vaidyan വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, action song, classical and semi classical song, ചിത്രരചന തുടങ്ങി നിരവധി മത്സരങ്ങളും നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. CD Net News, Kayamkulam.